ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ കനയ്യകുമാറിന്റെ പേരിൽ ഒരു പൊട്ടിത്തെറി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളുള്ള നിർണായക സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾക്കെല്ലാം ഘടകവിരുദ്ധമായി കൊണ്ടാണ് ഇപ്പോൾ കനയ്യകുമാർ എന്ന വിവാദ നായകൻ ഉയർന്നു വന്നിരിക്കുന്നത്. കനയ്യകുമാർ കഴിഞ്ഞ തവണ സി പി ഐയുടെ ഭാഗമായി നിൽക്കുന്ന കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച ബേഗൂസരായ് എന്ന ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന് കനയ്യകുമാറിന് മത്സരിക്കാനായി വിട്ടു നൽകണമെന്ന കോൺഗ്രസ് ആവശ്യമാണ് ഇപ്പോൾ ഒരു സി പി ഐ കോൺഗ്രസ് തർക്കം എന്ന നിലയിലേക്ക് ഇന്ത്യ സഖ്യത്തിൽ മാറിയിരിക്കുന്നത്. അവിടെ സീറ്റ് വിഭജനം പൂർത്തിയായ ബീഹാറിൽ ബെഗൂസരായ് ലോക്സഭാ മണ്ഡലം സി പി ഐക്കാണ് ആർ ജെ ഡി അനുവദിച്ചു നൽകിയത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എന്നാൽ സി പി ഐക്ക് ആ സീറ്റ് നൽകാനാവില്ല എന്നും ആ സീറ്റ് കോൺഗ്രസിന് വേണമെന്നും അവിടെ കനയ്യകുമാർ മത്സരിക്കണമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം. പക്ഷേ ഈ ആവശ്യം അംഗീകരിക്കാൻ ആർ ജെ ഡി നേതാവായിട്ടുള്ള തേജസ്വി യാദവോ ലാലു പ്രസാദ് യാദവോ പോലും ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. കാരണം അവിടെ സി പി ഐക്ക് വിട്ടു നൽകിയ ബെഗൂസരായ് സീറ്റിൽ സി പി ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള ഡി രാജ നേരിട്ടെത്തി അവിടുത്തെ സ്ഥാനാർത്ഥിയെ തേജസ്വി യാദവിന്റെ സാന്നിധ്യത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. അവധേഷ് കുമാർ റോയ് എന്ന ബെഗുസരായിലെ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുൻ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ് അവിടെ ഇത്തവണ മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് ബെഗുസരായ് സീറ്റ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി ഐക്ക് വിട്ടു നൽകിയത് എന്ന് ചോദിച്ചാൽ, ബെഗുസരായി ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണത്തിലെ M L A C P ഐയുടേതാണ്, രണ്ടെണ്ണത്തിന്റെ M L A R J ഡിയുടേതാണ്, രണ്ടിടത്തിലെ M L A B J പിയുടെയും ഒരിടത്തെ M L A G P B J പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി യുവിൻ്റേതുമാണ്. അതായത് സി പി ഐക്ക് നിർണായക സ്വാധീനമുള്ള ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് ബെഗുസരായ്. ബെഗുസരായിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കനയ്യകുമാർ മത്സരിക്കുമ്പോൾ കനയ്യകുമാർ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ മത്സരിച്ച കനയ്യകുമാറാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്തെത്തിയെന്ന് കോൺഗ്രസ് ആവർത്തിക്കുമ്പോഴും അവർ പറയാതെ മറക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനയ്യകുമാർ രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ വിജയിച്ച ബി ജെ പിയുടെ ഗിരിരാജ് സിംഗിന്റെ ഭൂരിപക്ഷം നാല് ലക്ഷത്തിലേറെയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്ര വലിയൊരു ഭൂരിപക്ഷം കിട്ടാൻ രണ്ടായിരത്തി പത്തൊൻപതിലെ തരംഗം കാരണമായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും അത്തവണ ആർ ജെ ഡിയും സി പി ഐയും തമ്മിൽ സഖ്യമില്ലാതിരുന്നത് ആർ ജെ ഡി പ്രത്യേകം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയത് വലിയൊരു വിജയം ബി ജെ പിക്ക് ഉണ്ടാകാൻ കാരണമായി. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല ബീഹാറിലെ കാലാവസ്ഥ. ആർ ജെ ഡിയും സി പി ഐയും മറ്റിടതു പാർട്ടികളും കോൺഗ്രസും എല്ലാം സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. ആ സഖ്യം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ആർ ജെ ഡി കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണ് ആർ ജെ ഡി ഈ സീറ്റ് സി പി ഐക്ക് നൽകുന്നത്. ഈ സീറ്റ് സി പി ഐക്ക് നൽകുന്നതിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗം, അന്ന് മഹാസഖ്യമാണ്, ആ മഹാസഖ്യത്തിന്റെ ഭാഗമായി ആർ ജെ ഡി അനുവദിച്ച് നൽകിയത് എഴുപത് നിയമസഭാ സീറ്റുകളാണ്. ആ എഴുപത് നിയമസഭാ സീറ്റുകളിൽ പത്തൊൻപതിടത്ത് മാത്രം വിജയിച്ച, സ്ട്രൈക്ക് റേറ്റ് വളരെ കുറഞ്ഞ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നതാണ് യാഥാർത്ഥ്യം. ഇരുപത് ശതമാനം സീറ്റുകൾ മത്സരിച്ച ഇരുപത് ശതമാനം സീറ്റുകളിൽ വിജയിക്കാൻ പോലും സാധിക്കാത്ത കോൺഗ്രസിന് എങ്ങനെ ബെഗുസരായി വിട്ടു നൽകാനാകും എന്നതാണ് ആർ ജെ ഡി ചോദിക്കുന്ന ചോദ്യം. അതേസമയം ഇടതു പാർട്ടികളുടെ കാര്യമെടുത്താലോ, ബീഹാറിൽ പ്രധാനമായും മൂന്ന് ഇടതു പാർട്ടികളാണ്. ഒന്ന് സി പി എം, മറ്റൊന്ന് സി പി ഐ, പിന്നൊന്ന് C P I M L. ഈ മൂന്ന് പേരും മത്സരിച്ചത് ഏകദേശം ഇരുപത്തിയൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അവിടെ പതിനാറിടത്ത് വിജയിക്കാൻ അവർക്ക് സാധിച്ചു. അതായത് ഏകദേശം പകുതിയിലേറെ സീറ്റുകൾ മത്സരിച്ചതിൽ പകുതിയിലേറെ സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചു ഇടതു പാർട്ടികൾക്ക് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വേളയിൽ ലാലു പ്രസാദ് യാദവ് തേജസ്വി യാദവിനോട് പറഞ്ഞതായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു, നിങ്ങൾ ഇടതു പാർട്ടികൾക്ക് കൂടുതൽ സീറ്റ് നൽകിയിരുന്നുവെങ്കിൽ ഭരണം പിടിക്കാമായിരുന്നു എന്ന്. ആ തന്ത്രം തന്നെയാണ് തേജസ്വി യാദവ് ഇപ്പോൾ പയറ്റുന്നത്. അതായത് ഇടതു പാർട്ടികൾക്ക് പരമാവധി സീറ്റുകൾ നൽകി അവർക്ക് വിജയിക്കാൻ സാധ്യതയുള്ള എല്ലാ സീറ്റിലും അവരെ മത്സരിപ്പിച്ച് പരമാവധി സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് സ്വന്തമാക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും കനയ്യകുമാർ ഇതിനൊരു തടസ്സമായി മാറിയിരിക്കുകയാണ്. കനയ്യകുമാറിന് വേണ്ടി കോൺഗ്രസ് ഉന്നയിക്കുന്ന ഈ വാദം അംഗീകരിച്ചു കൊടുക്കാനാവില്ല എന്ന നിലപാടിൽ തന്നെയാണ് ആർ ജെ ഡി നേതൃത്വവും സി പി ഐ നേതൃത്വവും ഉള്ളതെങ്കിലും കോൺഗ്രസ് അതിൻ്റെ വാദം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനത്തെ എത്രത്തോളം ബാധിക്കുമെന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.